ചെന്നൈ എഗ്മോർ നാഗർകോവിൽ വന്ദേഭാരത് എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. ബുധനാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് സർവീസ്. ചൊവ്വാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ബംഗളൂരു മധുര വന്ദേ ഭാരതും സർവീസ് നടത്തും. 1650 രൂപ മുതൽ 1700 രൂപ വരെയാണ് ചെയർ കാർ ടിക്കറ്റ് നിരക്ക്. രണ്ട് ട്രെയിനുകളും വീഡിയോ കോൺഫറൻസ് വഴിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. വാരാന്ത്യത്തിലും ഉത്സവ സീസണിലും ചെന്നൈയിൽ നിന്ന് നാഗർകോവിലിലേക്കും തിരുനെൽവേലിയിലേക്കും യാത്ര ചെയ്യുന്നവർക്ക് പുതിയ ട്രെയിൻ ഏറെ ഗുണകരമാണ്. 724 കിലോമീറ്റർ 9 മണിക്കൂർ താണ്ടുന്ന രീതിയിലാണ് ട്രെയിൻ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ചെന്നൈ എഗ്മോറിൽ നിന്ന് പുലർച്ചെ 5 മണിക്ക് ആരംഭിക്കുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:50-ഓടെ നാഗർകോവിലിലെത്തും. തിരിച്ചുള്ള യാത്ര ഉച്ചയ്ക്ക് 2:20-ന് നാഗർകോവിലിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ രാത്രി 11 മണിയോടെ ചെന്നൈ എഗ്മോറിൽ എത്തിച്ചേരും. 16 കോച്ചുകളടങ്ങുന്നതാണ് ട്രെയിൻ. മധുര ബംഗളൂരു വന്ദേ ഭാരത് പുലർച്ചെ 5:15-നാണ് മധുരയിൽ നിന്ന് ആരംഭിക്കുക. ഉച്ചയ്ക്ക് 1 മണിയോടെ ബംഗളൂരുവിൽ എത്തിച്ചേരും. ഉച്ചയ്ക്ക് 1:30-ന് തിരിച്ചുള്ള യാത്ര ബംഗളൂരുവിൽ നിന്ന് ആരംഭിക്കും. രാത്രി 9:45-ഓടെ മധുരയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്.